Kasaragod Mogral Puthur പഞ്ചായത്തിലായിരുന്നു സംഭവം. ലൈഫ് മിഷൻ പദ്ധതി പ്രകാരമുള്ള വീടിനായി പഞ്ചായത്തിൽ നൽകിയ രേഖകൾ തിരികെ ചോദിക്കാൻ എത്തിയപ്പോഴാണ് അടുക്കത്ത് ബയൽ സ്വദേശി സാവിത്രിയെ വിഇഒ ഓഫീസിനുള്ളിൽ പൂട്ടിയിട്ടത്. വിഇഒ അബ്ദുൾ നാസറിനെതിരെ പോലീസ് കേസെടുത്തു. IPC 342, 166A വകുപ്പുകൾ ചുമത്തിയാണ് കേസ്. രേഖകൾ തിരികെ ചോദിച്ച ദേഷ്യത്തിൽ മനഃപൂർവ്വം 15 മിനിറ്റോളം മുറിയിലാക്കി വാതിൽ പൂട്ടിയിട്ടതായാണ് ആരോപണം. ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങളും പുറത്തുവന്നിട്ടുണ്ട്. സംഭവവുമായി ബന്ധപ്പെട്ട് വിഇഒയുടെ പരാതിയിൽ സാവിത്രി, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ പ്രമീളയും ഉൾപ്പെടെ 7 പേർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിനാണ് നടപടി. കഴിഞ്ഞ ദിവസം പഞ്ചായത്ത് ഓഫീസിനോട് ചേർന്നുള്ള വിഇഒ ഓഫീസിലെത്തിയ ഇവർ വീട് ലഭിക്കാത്തത് സംബന്ധിച്ച് വാക്കേറ്റത്തിലേർപ്പെടുകയും കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുകയും ചെയ്തുവെന്നാണ് കെ അബ്ദുൾ നാസറിന്റെ പരാതിയിൽ പറയുന്നത്. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. Zee Malayalam News, Kasaragod.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.